നമസ്കാരം. എല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ് കൈ ടാൻ ആകുന്നത് അല്ലേ? ഞാൻ ഒരുപാട് ടിപ്സിൽ പറഞ്ഞിട്ടുണ്ട് കൈ ടാൻ മാറാൻ ആ പാക്ക് ഇടണം, ഈ പാക്ക് ഇടണം. പക്ഷെ പാർലറിലും ഉണ്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ്. അത് ഞാൻ ഇവിടെ എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഇവിടുത്തെ കുട്ടികൾ തന്നെ ചെയ്യും. അപ്പോൾ അത് ഞാൻ കാണിക്കാം, ഞാൻ പറയുകയും കൂടെ ചെയ്യാം. ആദ്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടോ, ഇത് കുറച്ച് ടാനായിട്ടിരിക്കുകയാണ് ഈ ഹാൻഡ്സ്. അപ്പം അതിനെ ഒന്ന് നമുക്കൊന്ന് ബ്രൈറ്റ് ആക്കുന്ന പരിപാടി നോക്കാം എങ്ങനെ ചെയ്യാമെന്ന്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിതിനെ ഒന്ന് ക്ലെൻസ് ചെയ്യാം. ആദ്യം ക്ലെൻസ് അതിനെ ഒന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ എല്ലാ പരിപാടികളും നമ്മളിതിൻ്റെ തുടങ്ങാനായിട്ട്. അതുകൊണ്ട് ക്ലെൻസ് ചെയ്യാം. രണ്ട് കൈയും ഞാനിപ്പോൾ ഇത് വീഡിയോ സമയം നമുക്ക് ലാഭിക്കാൻ വേണ്ടി രണ്ട് കൈ എങ്ങനെ ക്ലെൻസ് ചെയ്യാം എന്നുള്ള ക്ലെൻസ് ചെയ്യുന്ന കാണിക്കുക, രണ്ട് കൈയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു ഡീപ്പ് ക്ലെൻസിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ശരിക്കും ഇത് ഞാനിപ്പോൾ ഹാഫ് കൈയാണ് കാണിക്കുന്നതെങ്കിലും നമുക്കിത് ഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഈ ഹാഫ് വരെ നമ്മൾ എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇത് ക്ലെൻസ് ചെയ്തു. നന്നായിട്ട് ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് നമ്മൾ ഇതിൻ്റെ തന്നെ നമുക്കൊരു കിറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത് വെച്ചാണ് ചെയ്യുന്നത്. ചോക്ലേറ്റ് ആണ്. അപ്പോൾ ചോക്ലേറ്റ് എപ്പോഴും സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ സാധിക്കും. അപ്പോൾ നന്നായിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്ത്, ഇപ്പോൾ ഒരു മസാജിങ്ങോട് കൂടിയാണ് ക്ലെൻസർ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് തന്നെ നമ്മളൊരു ക്ലെൻസിങ് കൊടുക്കുകയാണ്. കൈകൾക്ക് നമുക്ക് എങ്ങനെ വ്യത്യാസം വരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ടാൻ ഉള്ളവരാണെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം വെച്ച് ഒരു 2-3 മാസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരും. ഇപ്പം തന്നെ നമുക്ക് ഒരു സിറ്റിംഗ് തന്നെ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ സാധിക്കും. കണ്ടോ, ക്ലെൻസ് ചെയ്തപ്പോഴേ ആ ഒരു ഇച്ചിരി ബ്രൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മസാജിങ്, ആ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ തന്നെ നമുക്കൊരു ചേഞ്ച് തന്നെ നമുക്കുണ്ടാകും. ഇതൊക്കെയാണ് നമ്മൾ ബോഡി മസാജിങ്ങും ഈ ഹാൻഡ് മസാജും ഒക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. നമ്മുടെ സ്കിന്നിന് ഗ്ലോ വരാൻ ഇതൊക്കെ സഹായിക്കുന്നതാണ്. നന്നായിട്ട് ക്ലെൻസ് ചെയ്തു. ഒരു ആൽമണ്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്യാം. ആൽമണ്ട് ഓയിലാണിപ്പം അപ്ലൈ ചെയ്തു. ഇത് കണ്ടോ, ഇതിൽ കുറച്ച് നമുക്ക് അത് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്യാം.
നമുക്ക് ഞാൻ എപ്പോഴും വീട്ടിലിരുന്ന് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ് ആൽമണ്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ ബദാം ഓയിൽ, അത് നമുക്ക് സ്കിന്നിന് ഒരുപാട് നല്ലതാണെന്ന്. പക്ഷേ ബദാം ഓയിലൊന്നും ഏത് ഓയിലാണെങ്കിലും അത് മാത്രം അപ്ലൈ ചെയ്ത് നമ്മൾ പുറത്ത് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കറക്കും. പക്ഷേ ഇത് നമ്മൾ മസാജ് ചെയ്ത് അതിൻ്റെ പുറത്ത് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് അതിനതിൻ്റേതായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ആൽമണ്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്യും. നമുക്കിനി ഒരു സ്ക്രബ് ഉപയോഗിക്കാം. ഇതിൻ്റെ തന്നെ ചോക്ലേറ്റിൻ്റെയാണ് ഒരു സ്ക്രബ്. അത് വെച്ച് നമുക്ക് ഒന്ന് ഇതും ഒരു നമ്മൾ ഈ മസാജിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ഇല്ല, ഒരു 5 to 10 മിനിറ്റ്സിനകത്ത് നമ്മൾ ക്ലെൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആൽമണ്ട് ഓയിൽ വെച്ച് നമ്മളൊരു 10 മിനിറ്റ് കൊടുത്തു. അടുത്തത് ഇപ്പം ഈ സ്ക്രബ് ഉപയോഗിക്കുകയാണ്, അത് വെച്ച് മസാജ് ചെയ്യാണ്. കണ്ടോണം, ഇത് ഭയങ്കര ഒരു നല്ലൊരു ചേഞ്ചാണ്. ഞാൻ വീട്ടിൽ ഇരിക്കുന്ന പറയുന്നതൊക്കെ നിങ്ങൾക്കറിയാം. ഇതും പാർലറിൽ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതും എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതൊരു നല്ലൊരു സ്ക്രബാണ് ചോക്ലേറ്റിൻ്റെ. സ്ക്രബ് എന്ന് പറയുന്നത് ഡെഡ് സ്കിൻ കളയാനൊക്കെ നമ്മൾക്ക് സഹായിക്കും. ഇപ്പം തന്നെ കുട്ടി, ഇപ്പോൾ പ്രീത എന്നാണ് പേര്, പ്രീതയുടെ കയ്യ് നല്ലോണം ടാൻ മാറി മാറി വരുന്നു ആ മസാജിങ്. അപ്പോൾ അത്രയും ടാനായി, എത്രത്തോളം ടാൻ ഉണ്ടാകുന്നോ അത്രയും നമുക്ക് ഇത് വെച്ച് മാറ്റാൻ, നമുക്ക് ടാനിനെ നന്നായിട്ട് മാറ്റാൻ സാധിക്കും. ഒരു സിറ്റിങ് തന്നെ നമുക്ക് നല്ല വ്യത്യാസം വരും. അപ്പം നന്നായിട്ട് അത് മസാജ് ചെയ്യണേ. ഇത് കൈ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ സ്ക്രബ് ഉപയോഗിച്ചു, അതിനെ നമുക്ക് ഇനി തുടയ്ക്കാം. ആ സ്ക്രബ് കണ്ടോ, സ്ക്രബ് ഇട്ടപ്പോൾ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഒരു ചേഞ്ച് നോക്ക്, നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലതാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് തുടയ്ക്കുകയാണേ, നന്നായിട്ട് തുടയ്ക്കട്ടെ. കണ്ടോ, ഇപ്പം ആ തുടച്ച് മാറ്റുമ്പോഴുള്ള സ്കിന്നിൻ്റെ കളറ് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മളതിൻ്റെ ഇതെല്ലാം ചോക്ലേറ്റിൻ്റെ കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒരു മസാജിങ് ആണ് ഇനി നമുക്ക് അത്യാവശ്യം. നമുക്കൊരു മസാജിങ് ക്രീം, ചോക്ലേറ്റിൻ്റെ തന്നെ ഒരു മസാജിങ് ക്രീം ഇട്ട് കൈകളൊന്ന് മസാജ് ചെയ്യാം. നമ്മുടെ ഫേഷ്യൽ ചെയ്യുന്ന എഫക്റ്റ് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്, അതേ രീതിയിലാണ് കൈകളും ചെയ്യുന്നത്. അങ്ങനെ എടുത്തു, മസാജിങ് ക്രീം എടുത്തു, നന്നായിട്ട് നമ്മൾ കൈ ഫുള്ള് ചെയ്യേണ്ടതാണ്. നമ്മൾ ഹാഫ് പിന്നെയും വീണ്ടും വീണ്ടും ഞാൻ പറയുന്നതാണ്, അങ്ങനെ ചെയ്യുകയാണ് വേണ്ടത്. അപ്പം മേളീന്നേ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് ആ സ്കിന്ന് മൊത്തത്തിലെല്ലാം ഒരേ കളറിലായിട്ട് വരും. കണ്ട, ക്രീമിട്ട് നല്ല മസാജ് ചെയ്യുക. അതൊരു 10-15 മിനിറ്റ് നമുക്ക് ഈ മസാജിങ് കൊടുക്കാം.
നമുക്ക് വേണ്ടത് ഒരു പാക്കാണ്. ഇതിൻ്റെ തന്നെ ഒരു ചോക്ലേറ്റിൻ്റെ പാക്കുണ്ട്. ആ പാക്ക് ഇട്ടിട്ട് ഈ ക്ലിങ് റാപ്പ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചുറ്റി എയർ ടൈറ്റായിട്ട് വെക്കണം. അത് നമുക്ക് ആ സ്കിന്നിലോട്ട് ഇറങ്ങാൻ നമ്മുടെ ആ പാക്കിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമുക്കിപ്പോൾ പാക്കിടാൻ പോവാണ്. അപ്പം നന്നായിട്ട് കണ്ടോ, പാക്ക് കണ്ടോ, നല്ല ഒരു സ്കിന്നിനോട് യോജിക്കുന്ന നല്ലൊരു ചോക്ലേറ്റിൻ്റെ മണമാണ് കേട്ടോ. നിങ്ങൾക്ക് അത് വന്ന് അനുഭവിക്കുമ്പോഴേ അറിയത്തുള്ളൂ. നല്ലൊരു സ്മെല്ലും നല്ലൊരു നമുക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്യാനും ഒക്കെ പറ്റും. കൈ കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും വരും. നന്നായിട്ട് പാക്കിടുക. ആയിട്ട് കണ്ടോ, ആ സ്കിന്നിൻ്റെ കളറിനോട് ചേർന്ന് ബ്ലെൻഡായിട്ടിരിക്കുന്ന പാക്ക്. ക്ലിങ് റാപ്പ് വെച്ച് നമ്മൾ ചുറ്റുകയാണേ. നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് വെച്ച് ഇതങ്ങോട്ട് എടുത്തു കഴിയുമ്പം സ്കിന്നിലുണ്ടാകുന്ന വ്യത്യാസം ഒരുപാട് ഭയങ്കര ഒരു ആ പാക്ക് നന്നായിട്ട് ഇറങ്ങാനും പിടിക്കാനും സാധിക്കും ഇതുകൊണ്ട്. മതി, അപ്പം അത്രയും അത് മതി. ഒരു കൈ കാണിച്ചാൽ മതി. ഇതൊരു 15 മിനിറ്റ് നമുക്ക് ഈ ക്ലിങ് റാപ്പ് വെച്ച് ചുറ്റി നമുക്ക് വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് ഇത് എങ്ങനെ അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഇപ്പം എന്തുകൊണ്ട് അതിൻ്റെ അതെല്ലാം നമ്മൾ ആ പാക്കൊക്കെ തുടച്ച് എല്ലാം വൃത്തിയാക്കും. കൈക്ക് കണ്ടോ വ്യത്യാസം കണ്ടോ, നല്ലൊരു ഭയങ്കര തൊട്ട് നോക്കണം, നല്ല സ്മൂത്തായിട്ടിരിക്കുകയാണ്. അപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള ഇങ്ങനെ അത് ടാൻ ആയിട്ടുള്ളവർക്കും ഇത് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. മാസത്തിൽ ഒരുപാട് ടാൻ ഉണ്ടെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് നല്ലതാണ് മാസത്തിൽ. അല്ലെങ്കിൽ ഇതൊരു പ്രാവശ്യം മാസത്തിലൊരിക്കൽ ചെയ്ത് ഇതിനെ നമുക്ക് കൈകളെ ഭംഗിയാക്കി വയ്ക്കാം. കൈകൾ എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ കൈകൾ ഭംഗിയായി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഒരുപാട് പബ്ലിക്കുമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നവരുണ്ട്, സംസാരിക്കുന്നവരുണ്ട്. ഞാനൊക്കെയാണ് എപ്പോഴും ഈ കൈ എടുത്താണ് അങ്ങനെ സംസാരിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ നമ്മുടെ കൈകളിലെയും നമുക്ക് സൗന്ദര്യം കൂട്ടി നമ്മുടെ ഭംഗിയാക്കി വെക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.